ഈ തെരഞ്ഞെടുപ്പിൽ തൃശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും കെ മുരളീധരൻ ചരിത്ര ഭൂരിപക്ഷത്തോടെ പാർലമെന്റിൽ എത്തുമെന്നും കേരളം യു ഡി എഫ് തൂത്തുവാരുമെന്നും മുൻ K P C C president V M Sudheeran. B J P കേരളത്തിൽ പച്ചപിടിക്കില്ലെന്നും സുധീരൻ. തൃശൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ല. പാഴായിപ്പോയ ഗ്യാരണ്ടിയാണ് മോദിയുടേതെന്നും ബി ജെ പി കേരളത്തിൽ പച്ചപിടിക്കില്ലെന്നും വി എം സുധീരൻ പറഞ്ഞു. പാർലമെന്ററി ജനാധിപത്യം പൂർണ്ണമായി തകർന്നു. പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നവരെ പാർലമെന്റിൽ നിന്നും പുറത്താക്കുകയാണ്. എം പിമാരെ സസ്പെൻഷനിൽ നിർത്തിയാണ് ബില്ലുകൾ പാസാക്കുന്നത്. ഇന്ത്യയുടെ അടിസ്ഥാന മൂല്യങ്ങളെ തകർത്തുകൊണ്ട് ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള നടപടികളാണ് നടക്കുന്നത്. നാടാകെ നടന്ന് ഗ്യാരണ്ടിയെപ്പറ്റി പറയുന്ന പ്രധാനമന്ത്രി മണിപ്പൂർ കത്തിയെരിഞ്ഞിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ലെന്നും ഇപ്പോൾ കേരളത്തിൽ വന്ന് നിരങ്ങിയിട്ട് യാതൊരു കാര്യവും ഇല്ലെന്നും സുധീരൻ പറഞ്ഞു. നരേന്ദ്രമോദിയെ എതിർക്കുന്നുവെന്ന് പറയുന്ന പിണറായി സർക്കാർ മോദിയുടെ മിനി പതിപ്പാണ്. ആക്രമണത്തിന്റെയും അധികാര ദുർവിനിയോഗത്തിന്റെയും സ്വജനപക്ഷപാതത്തിന്റെയും നാടായി കേരളം മാറിയിരിക്കുന്നു. പിണറായി സർക്കാരിനെതിരെയും മോദി സർക്കാരിനെതിരെയുമുള്ള വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്നും സുധീരൻ പറഞ്ഞു. T N Prathapan M P അധ്യക്ഷത വഹിച്ചു. കെ മുരളീധരൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് advocate Therambil Ramakrishnan, D C C president Jose Valloor, U D F ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ്, ഘടകകക്ഷി നേതാക്കളായ Thomas Unniyadan, K R Girijan, P R N Nambeesan, P M Sadiq Ali, C A Rasheed, മറ്റ് യു ഡി എഫ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ജനാധിപത്യ അവകാശങ്ങളെ കശക്കി എറിയുമ്പോൾ, കശാപ്പ് ചെയ്യുമ്പോൾ, ഇവിടെ കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മാത്യു കുഴൽനാടൻ രേഖാമൂലം സ്പീക്കറോട് ആവശ്യപ്പെട്ടാൽ അതനുവദിക്കാതെ മൈക്ക് ഓഫ് ചെയ്യുന്ന സാഹചര്യം, യഥാർത്ഥത്തിൽ ചർച്ച നടക്കുക, യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം, ജനാധിപത്യ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സാഹചര്യം, അക്രമത്തിൻ്റെയും അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും അധികാര ദുർവിനിയോഗത്തിൻ്റെയും നാടായി കേരളം മാറിയിരിക്കുന്നു.